നമസ്കാരം, കദംബം പ്രേക്ഷകർ ഏവർക്കും സ്വാഗതം. നമ്മുടെ പ്രേക്ഷകരിൽ ചിലർ ചോദിച്ചിരുന്നു, സർക്കാർ ഉദ്യോഗം കിട്ടാനായിട്ട് എന്ത് വഴിപാടാ ചെയ്യേണ്ടത് എന്ന്. ജീവിതത്തിലെ വിജയം എന്നത് നമ്മുടെ പരിശ്രമത്തിലും ദൈവത്തിന്റെ അനുഗ്രഹവും ആശീർവാദവും ഒന്നിച്ചാലാണ് നടക്കുന്നത്. അതാണ് താൻ പാതി ദൈവം പാതി എന്ന് പറയുന്നത്. സർക്കാർ ജോലി നേടുവാൻ ദൈവത്തോട് ദീപ്തമായ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. നിങ്ങളുടെ പരിശ്രമത്തിന് ദൈവത്തിന്റെ അനുഗ്രഹം തീർച്ചയായും ലഭിക്കും. സർക്കാർ ഉദ്യോഗം ലഭിക്കാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് സൂര്യഭഗവാനെയാണ്. എല്ലാ ദിവസവും 6 മുതൽ 7 മണിക്കുള്ളിൽ, അതായത് സൂര്യോദയ സമയത്ത് സൂര്യന്റെ ഗായത്രി മന്ത്രമോ അല്ല നിങ്ങൾക്കറിഞ്ഞ സൂര്യഭഗവാന്റെ മന്ത്രങ്ങൾ ഏതെങ്കിലും ഒന്ന് 108 തവണ ജപിക്കുക. അതുപോലെ തന്നെ വിഘ്നേശ്വരനെ പ്രാർത്ഥിക്കണം. ആൽമരത്തിന് താഴെ ഇരിക്കുന്ന വിഘ്നേശ്വരനെ കാലത്ത് 9 മണിക്ക് മുമ്പ് ചെന്ന് തൊഴുത് 11 തവണ വലം വെച്ച് പ്രാർത്ഥിക്കണം. അതുപോലെ തറവാട്ട് ദൈവത്തെയും നമ്മൾ എല്ലാ ദിവസവും വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുകയും വേണം. അതുപോലെ തന്നെ കാലഭൈരവനെ രാഹുകാലത്ത് അഷ്ടമി തിഥിയിൽ ചെന്ന് പ്രാർത്ഥിച്ച് വന്നാൽ തീർച്ചയായും സർക്കാർ ഉദ്യോഗം കിട്ടും. നവഗ്രഹങ്ങളിലെ ഒരാളായ ശനീശ്വരനെ ചെന്ന് തൊഴുത് നല്ലെണ്ണ കൊണ്ട് വിളക്ക് തെളിയിച്ച് വന്നാൽ സർക്കാർ ഉദ്യോഗം കിട്ടും. ഹനുമാനെ തൊഴുത് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ എക്സാംസിൽ നല്ല മാർക്കോടുകൂടി ജയിക്കാൻ ഭഗവാൻ അനുഗ്രഹിക്കും. ചിലർ ലക്ഷ്മി ദേവിയെയും നാരായണനെയും പ്രാർത്ഥിക്കാറുണ്ട്. ഇപ്പോൾ നിങ്ങൾ ചോദിക്കുകയായിരിക്കും, ഇത്രയും ദൈവങ്ങളെ തൊഴണോ എന്ന്. അങ്ങനെയല്ല, നിങ്ങൾക്ക് ഏത് ദൈവത്തോടാണോ ഇഷ്ടം, നിങ്ങൾക്ക് ഏത് ദൈവത്തിനോടാണോ പ്രാർത്ഥിക്കേണ്ടത്, നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. പക്ഷേ നിങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നതിന് മുമ്പായിട്ട് സൂര്യഭഗവാനെയും വിഘ്നേശ്വരനെയും നിങ്ങളുടെ തറവാട്ട് ദൈവത്തെയും പ്രാർത്ഥിക്കാൻ മറക്കരുതേ. സർക്കാർ ഉദ്യോഗം ലഭിക്കാനായിട്ട് പാരായണം ചെയ്യേണ്ട അല്ലെങ്കിൽ കേൾക്കേണ്ട തിരുപ്പുകഴും തിരുപ്പാസുരവും ദേവാലപ്പാട്ടും സൂര്യഭഗവാന്റെ ഗായത്രി മന്ത്രവും ലക്ഷ്മി ദേവിയുടെ മന്ത്രങ്ങളും നമ്മളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഈ മന്ത്രങ്ങൾ പാരായണം ചെയ്യുകയോ കേൾക്കുകയോ ചെയ്ത് ഭഗവാന്റെ അനുഗ്രഹം നേടുക. ഏവർക്കും നന്മയുണ്ടാവട്ടെ. പൂർണ്ണ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കൂ, തീർച്ചയായും നിങ്ങൾക്ക് സർക്കാർ ജോലി ലഭിക്കും. ഏവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.